Sura puri kuthuka സുഗന്ധ ഹിന്ദശക, Sura puri kuthuka സുഗന്ധ ഹിന്ദശക. സകല കലാശേലിൽ വന്ദിത സംകൃതലങ്കൃതമേ, ഷജർ ഹജറാനി നഹർ ബഹറാനി സതതമേവം അഹുമിഹ്വ ഇന്ത്യ ഇതിന്റെ ഇതേ. ജനത ഒരു ജനത നാം ഈ ജന്നത്തും രംഗൊത്തി തലമേ, ഇലങ്കും ഒളി വിളങ്കും തെളി തിളങ്കും ഹിന്ദൻ ജനനി. ജനത ഒരു ജനത നാം ഈ ജന്നത്തും രംഗൊത്തി തലമേ, ഇലങ്കും ഒളി വിളങ്കും തെളി തിളങ്കും ഹിന്ദൻ ജനനി. എന്തെന്താ തൃപ്പമിതേ മഹിമയിൽ ഹിന്ദു മുസൽമാനിതേ, ഒരുമ പെരുമ സുഹൃതമാടി തിമൃതത്തിന്താരോ. Sura puri kuthuka സുഗന്ധ ഹിന്ദശക. അരളുകൾ കിണലു കിണലു തലുക്ക തലുക്ക അതൃപ്പമേളം, കഥകൾ കുറിത്തിറാവിവ ധ്വനി ദുലകിൽ തകൃത താളം. കഞ്ചകമൊഞ്ചതിലാടി കൈതവം വിട്ടത് കൂടി, സമറും തളിരും മലരും തിക തിക എന്തു സുന്ദിരം തരം, മന്ദിരം സുന്ദിരം എന്തോരലങ്കാരം. മുത്തരി മത്തിരുമർത്യനുമെന്തോരം ഒരുമയതാലേ, വെള്ളകളെ തള്ളിടുവാൻ കൽവുണ്ട നിന്നവരം, വൻകലിയാൽ വന്നവരിൽ ജസയേറ്റം വിണ്ടവരം. പുകളും ഇന്ത്യയിതേ ഉണർന്ന സ്നേഹമിതേ, പിരിശമേറും മഹാത്മജിയും പൊരുതി നേടിയതേ, പൊരുതി നേടിയതേ. സുവർഗ സ്വാതന്ത്ര്യം വടുവരല്ലിനി തികന്ത ദേശീയ സ്നേഹികൾ നമ്മളൊന്ന്. Sura puri kuthuka സുഗന്ധ ഹിന്ദശക. മരതക തുകിലുമണിന്ത് പുകിന്ത് മികന്ത് സുഗന്ധ താനം, മഹിതർ ബഹുത്ത് ഹിന്ദിഞ്ചികത്തിനശകിൽ പൊരുതി നൂനം. മത്തിരർ എത്തിരയാനേ മുന്തിടകൾക്കിൻ മുറാതെ, മധുര മുതിരും അശണം പലവകസിക്കും ക്രിസ്ത്യാനും താരം. ഇഞ്ചിലി സാദികൾ വഞ്ചന ചെയ്താരേ, കീർത്തി തിജാറത്തിനെത്തി ചതിത്താരെ അടലതും തുടർവാ. മുന്തിടുമേ ഹിന്ദിടവേ ഒരു ഞെട്ടില സേറുകളായി, മർക്കടരെ ദുർക്കടമേ പതറാതെ കൊണ്ടവരായി. പത്വനും ഹിന്ദുമിതേ അതതമേറ്റമിതേ, കരുത്തരേറും മഹത്തുക്കളും പൊരുതി നേടിയതേ, പൊരുതി നേടിയതേ. സമൃദ്ധ സൗഭാഗ്യം അടിമയല്ലിനി പിറന്ന നാടിന്റെ സന്തതി നമ്മളൊന്ന്.
സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക. ഒരുമതൻ പെരുമയെന്തിതു അകലെ അകലെ മറിഞ്ഞിടുന്നു. ഒടുക്കം ജാതി ചൊല്ലി ഇസങ്ങൾ ചൊല്ലി പൊരുതിടുന്നു. ഇൻസന്റെ പൗസാക്ക് തേടി ബസറ്റലുൽ മുകൾ തേടി ഹസദും കിബിറും കത്തിലും സീന ഫിത്നവും മുക്തില്ല തീരെ. ചെറുദോഷം വൻദോഷം എണ്ണും തിരിയാതെ ചഞ്ചലമാടിടും തഞ്ചങ്ങൾ നോക്കാതെ വിനയതും കസുര. എന്തിനിത് ചന്തമുടെ ഹിന്ദശകൾ വിത്തുകൾ നാം ഇക്കുവലെ ഒക്കെയുമേ മനതാരിൽ പുണരുമ നാം. പൊലിവമിന്റെ ഇതേ പുകളം തനമിതേ സുഹൃതരുന്നായി സടകുടഞ്ഞ് പൊരുതി നേടിയതേ പൊരുതി നേടിയതേ. മികവിൻ സൗഭാഗ്യം തളരുകിൽ ഇനി പെരുമ പാടുവിൻ ഇന്ത്യ തൻ സന്തതിയൊന്ന്. സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക. സകല കലാശേലിൽ വന്ദിത സംകൃതലങ്കൃതമേ ഷജർ ഹജറാനി നഹർ ബഹറാനി സതതമേവം ആഹുമിഹ്വ ഇന്ത്യ ഇതിന്റെ ഇതേ ജനത ഒരു ജനത നാം ഈ ജന്നത്തും രംഗൊത്തി തലമേ. ഇലങ്കും ഒളി വിളങ്കും തെളിത്തിളങ്കും ഹിന്ദൻ ജനനി. ജനത ഒരു ജനത നാം ഈ ജന്നത്തും രംഗൊത്തി തലമേ. ഇലങ്കും ഒളി വിളങ്കും തെളിത്തിളങ്കും ഹിന്ദൻ ജനനി. എന്തെന്താ തൃപ്പമിതേ മഹിമയിൽ ഹിന്ദു മുസൽമാനിതേ ഒരുമ പെരുമ സുഹൃതമാടി തിമൃതത്തിന്താരോ. സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക.